കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു തന്ന ആയത്ത് എല്ലാ ദിവസവും ആ ആയത്ത് പാരായണം ചെയ്യുന്നവന് ദുനിയാവിൽ മരിക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രതിഫലം, മരിച്ചതിന് ശേഷം അഞ്ചു പ്രതിഫലം. പന്ത്രണ്ട് മണിവരെ നിന്ന് പറഞ്ഞു. പതിനൊന്നേ മുക്കാല് വരെ ആ ആയത്ത് എല്ലാവരും യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത് എന്ന് തുടങ്ങുന്ന ഇത്രയും നീളമുള്ളൊരായത്ത്, ഇത്രയും നീളമൊന്നുമില്ല, ഇത്രയും നീളം. ആ ഒരു ആയത്തിൻ്റെ ഒരു പകുതി പോലുമില്ല, ഒരു കാൽ ഭാഗം ഇത്രയേ ഉള്ളൂ. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത് എന്ന് ഇത്രയേ ഉള്ളൂ. ആ ഒരു ആയത്ത് പാരായണം ചെയ്യുന്നവൻ അള്ളാഹു തരുന്ന പ്രതിഫലം പതിനൊന്നേ മുക്കാൽ വരെ പറഞ്ഞിട്ട് ഒരാഴ്ചയായില്ല. ചോദിച്ചപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ശരി, നിങ്ങൾ എന്നെ നോക്കിയത് സ്നേഹം കൊണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾക്ക് വേണം ഞാനിനി മരിക്കുമ്പോൾ വെള്ളം ദാഹം തീർന്നവരായി രീതിയിൽ മരിക്കാനുള്ള വഴി പറയാൻ ഇൻഷാ അള്ളാ. ഞാൻ ഒരായത്ത് പറഞ്ഞു തരാം, ഞാനൊരു വഴി പറഞ്ഞു തരാം. ഈ വഴി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മരിക്കുന്ന സമയം ദാഹം തീർന്നവരായി മരിക്കാൻ പറ്റും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാ ചെയ്യുവോ? ചെയ്യുവോ? ഇൻഷാ അള്ളാ ചെയ്യുവോ? എത്ര മാസം കാലാവധിയുണ്ട്? ഏ ആറുമാസം. ഇൻഷാ അള്ളാ ചെയ്യുവോ? ഇൻഷാ അള്ളാ ചെയ്യുമെന്ന് നിങ്ങൾ നിയത്ത് ചെയ്യുന്നു. ഈ ആയത്ത് ഇന്ന് ഓതിയിട്ട് വാ, നാളെ ഞാൻ പറഞ്ഞുതരാം ആയുസുണ്ടെങ്കിൽ. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത് എന്ന് പറയുന്ന സൂറത്തു ഇബ്രാഹിമാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഇബ്രാഹിമിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ ഇന്നും ഓത്, എന്നിട്ട് നാളെ ഓതിയിട്ട് വാ ഇൻഷാ അള്ളാ. നാളെ രാത്രി പറഞ്ഞു തരാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദാഹം തീർന്നവരായി മരിക്കാനുള്ള എളുപ്പവഴി അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് മുഖറബുൽ അംലാകു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് സൂറത്തുൽ കൗസർ അവിടെ നിന്ന് ഓതി കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ പുഞ്ചിരിക്കുന്നത്? വല്ലാത്ത സന്തോഷമുണ്ടല്ലോ നബിയെ. സഹാബ, ജിബ്രീൽ ഒരു സൂറത്തുമായി കടന്നു വന്നു. അവിടുന്ന് കൗസർ പാരായണം ചെയ്തു, അവിടുന്ന് കൗസർ പാരായണം ചെയ്തു. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, കൗസർ എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ സഹാബ? ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ നബിയേ? അള്ളാഹുവിൻ്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ അവിടെന്ന് പറയുകയാ, അള്ളാന്റെ റസൂൽ പറയുന്നു, എൻ്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം ചെയ്ത അരുവിയാണ്. മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുന്നു, എൻ്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം ചെയ്ത അരുവിയാണ്. അതിൽ ധാരാളം നന്മകളുണ്ട്, അതിലൊരു ഹൗദായിരിക്കും, അതൊരു ഹൗദായിരിക്കും, എൻ്റെ ഉമ്മത്ത് അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നതായിരിക്കും. അള്ളാന്റെ റസൂൽ പറയുകയാ, അതിലെ പാത്രങ്ങൾ പോലും അതിലെ പാത്രങ്ങൾ പോലും നക്ഷത്രങ്ങളോളം ഉണ്ടായിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് രൂപമറഞ്ഞു കൊടുക്കുകയാണ്. ആ ഹൗദുൽ കൗസറിലെ പാത്രങ്ങളുണ്ടല്ലോ, ഇവിടെ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോ നക്ഷത്രങ്ങളെ കാണുമല്ലോ, ഇതുപോലെ ഇതിനകത്ത് പാത്രങ്ങളുണ്ട്. അങ്ങനെ ഒരു അരുവിയാണ് ഹൗദെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അതിനകത്ത് നിന്ന് കുടിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടണമെങ്കിൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. സ്വഹാബത്തിനോട് ഒരിക്കൽ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ ഞങ്ങൾ അങ്ങ് എവിടെ തിരയണം നബിയേ? എവിടാണങ്ങ് കാണുന്നത്? അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, അങ്ങ് എവിടെ കാണും നബിയേ? ആദം നബി ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള പ്രവാചകന്മാര്, ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഴുവനും കോടതിയിൽ, അള്ളാന്റെ കോടതിയിൽ ഒരുമിച്ച് നിൽക്കുമല്ലോ. നിങ്ങൾ എവിടെ തിരയും നബിയേ? ഞങ്ങൾ എവിടെ തിരയും നബിയേ? റസൂലുള്ള മൂന്ന് സ്ഥലങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. എന്നെ അവിടെ തേടിയാ മതി സഹാബ, എന്നെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ തെരഞ്ഞു വരേണ്ട സ്ഥലം എവിടെയാണ്? മൂന്ന് സ്ഥലങ്ങൾ മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ. എനിക്കും നിങ്ങൾക്കും ആ പ്രവാചകനോട് സ്നേഹമില്ലല്ലോ. ആ പേര് കേട്ടാ സ്വലാത്ത് പറയാ മടിയാണ്. ഒരു പത്ത് സ്വലാത്ത് പറയാൻ, ഒരു പത്ത് സ്വലാത്ത് പറയാ വെള്ളിയാഴ്ച രാവിലെങ്കിലും അള്ളാന്റെ മലക്കുകൾ എത്തിക്കുമല്ലോ. റൗളാ ശരീഫിന്റെ അകത്ത് കിടക്കുന്ന മുത്തുനബിയുടെ ചാരത്ത് പായിപ്പാട് പള്ളിയിലിരുന്നു കൊണ്ട് ഷാഹുൽ ഹമീദിന്റെ മകനായ സിറാജ് നബിയേ സ്വലാം പറഞ്ഞു നബിയേ, സ്വലാത്ത് പറഞ്ഞു നബിയേ എന്നങ്ങ് മദീനയുടെ റൗളയ്ക്കകത്ത് കിടക്കുന്ന മുത്തുനബിയുടെ ചാരത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ ഇപ്പം കൊണ്ടെത്തിക്കുമല്ലോ. അത്രയും സ്നേഹമാണല്ലോ പടച്ചവനെ. മുത്തുനബി പോലും അവിടെ കിടന്ന് സലാമടക്കുകയാ. അങ്ങനെയുള്ള പ്രവാചകന് എവിടെയാണ് ആ പ്രവാചകനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്? ആ പ്രവാചകനോടുള്ള മഹബത്ത് ജീവിതത്തിലേക്ക് കടന്നു വരണം. മുഹമ്മദ് എന്ന് പറഞ്ഞാൽ, മുഹമ്മദ് എന്ന് വിളിച്ചാൽ നിന്റെ നാവിന്റെ തുമ്പിൽ അറിയാതെ വരണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു പ്രണയമാണ്, അങ്ങനെ ഒരു സ്നേഹം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു വരണം. ഒരാത്മീയമായ ബന്ധമുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? ഞാനും നിങ്ങളും നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോ റസൂലുള്ളാഹിനറിയാ നമുക്ക് വല്ലാതെ ദാഹിക്കുമെന്ന്. ആ പരലോകത്ത് വല്ലാത്ത പീഡനമാണല്ലോ, ആ പരലോകത്ത് വല്ലാത്ത ശിക്ഷയാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് ചെന്നിട്ട് വെള്ളവും കയ്യിൽ പിടിച്ചിട്ട് മുത്തുനബി കാത്തു നിൽക്കുകയാ. എന്നെയും നിങ്ങളെയും കുടിപ്പിക്കാൻ, എന്നെയും നിങ്ങളെയും വെള്ളം കുടിപ്പിക്കാൻ, ദാഹിച്ച് വരുന്നവന്റെ വെള്ളം, ദാഹിച്ച് വരുന്നവന് വെള്ളം കൊടുക്കാ. മുത്തുനബി നേരത്തെ പോയിട്ട് ഹൗദുൽ കൗസറിന്റെ ചാരത്ത് നിൽക്കുകയാ. നമ്മളോടത്രയും വല്ലാത്ത സ്നേഹമാ, നമ്മളോടത്രയും വല്ലാത്ത സ്നേഹമാ. പക്ഷേ നമുക്കില്ലല്ലോ ആ ഒരു സ്നേഹം തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ പച്ച തോരണവും കെട്ടിയിട്ട് തീർക്കുന്ന സ്നേഹമല്ല. അള്ളാഹുവിന്റെ പ്രവാചകനോട് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമുണ്ടാകണം. ആ സ്നേഹമുണ്ടെങ്കിൽ നാളെ ഹൗദുൽ കൗസറിലെ വെള്ളം അള്ളാഹുവിന്റെ റസൂലിന്റെ തൃക്കരങ്ങൾ കൊണ്ട് വാങ്ങിച്ചു കുടിക്കാൻ എനിക്കും നിങ്ങൾക്കും അവസരമുണ്ടാകൂ, എനിക്കും നിങ്ങൾക്കും ഭാഗ്യമുണ്ടാകൂ. മുത്തുനബി പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബാ, ഹൗദുൽ കൗസറിലെ വെള്ളമുണ്ടല്ലോ, ഹൗദുൽ കൗസറിലെ വെള്ളമുണ്ടല്ലോ, ജീവിതത്തിൽ ഒരിക്കൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ദാഹിക്കില്ല സഹാബാ. അതെന്തൊരു വെള്ളവാ അല്ലാ, അതെന്തൊരു വെള്ളവാ അല്ലാ. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കാലിട്ടടിച്ച് നിന്നിട്ട് അതാ ചെറുപ്പത്തിൽ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് ഒഴുകി വന്ന സംസം വെള്ളം ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോ എന്തൊരാർത്തിയാ, എന്തൊരു കൊതിയാ, എന്തൊരു സന്തോഷമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സംസം വെള്ളം കുടിക്കുമ്പോ പോലും നമുക്കെന്തൊരാനന്ദമാ, മനസ്സിനെന്ത് സംതൃപ്തി എന്നറിയുമോ? എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ, എന്തെങ്കിലും ഒരു രോഗം വരുമ്പോ, എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ അള്ളാഹുവേ ചോദിച്ച് നടക്കും, സംസം വെള്ളമുണ്ടോ? ഏതെങ്കിലും വീട്ടിൽ നിന്നൽപ്പം സംസം വെള്ളം കിട്ടിയാ അതിങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ടല്ലാ, എന്റെ രോഗം മാറ്റണേ അല്ലാ, എന്റെ വേദന മാറ്റണേ അല്ലാ, എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തരണേ അല്ലാ, അറുത്തു മുറിക്കുന്ന രോഗങ്ങൾ വരുത്തല്ലേ അല്ലാ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ സംരക്ഷിക്കണേ അല്ലാ. സംസം വെള്ളം കയ്യിലെടുത്ത് വെച്ചിട്ട് ദുആ ചെയ്തുകൊണ്ട് കുടിക്കുന്നവര് ആ സ്വർഗത്തിൽ നിന്ന് വരുന്ന അരുവിയായ ഹൗദുൽ കൗസർ കുടിക്കാൻ എന്തൊരു ഭാഗ്യമാ സഹോദരാ. അല്ലാഹുവേ, അതൊക്കെയല്ലേ കുടിക്കേണ്ടത്? അതിന് ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ നിസാര കാര്യമാണോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിന്റെ റസൂൽ നാളെ ഹൗദുൽ കൗസറിലെ വെള്ളം കോരി തരുമ്പോ അവിടെ ചെന്ന് കോരി കുടിക്കാൻ കൊതിയില്ലേ? അത് റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത ശ്രേഷ്ഠതയാ. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ആ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയ കൗസറുണ്ടല്ലോ, അല്ലാഹുവേ, മുത്തുനബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുടിക്കാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല പടച്ചവരെ, ഞങ്ങൾക്ക് അർഹതയില്ല പടച്ചവരെ. എങ്കിലും ഈ വെള്ളിയാഴ്ച രാവിലെ ഒരു സ്വലാത്ത് പറഞ്ഞാൽ, ഒരു സലാം പറഞ്ഞാ അള്ളാഹുവിന്റെ മലക്കുകളെ മദീനത്തെ റൗളയിലെത്തിക്കുമല്ലോ റബ്ബേ. അതുകൊണ്ട് സഹോദരാ, ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിനോട് ഒരു പത്ത് സ്വലാത്ത് പറഞ്ഞിട്ട് ദുആ ചെയ്ത് നമുക്കിന്ന് പിരിയാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ മജ്ലിസിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു പത്ത് സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ പറഞ്ഞിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പിരിയാ. എന്റെ വഅദ് കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടിയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ പള്ളിയുടെ വാർപ്പിന്റെ ശ്രദ്ധ അടിച്ചു തട്ടടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുന്നിലാണ്, നിങ്ങളിലാണ് പ്രതീക്ഷയുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളത് അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടിയാ. പള്ളിക്ക് സിമന്റ് വാങ്ങുന്നതിന് വേണ്ടി, പള്ളിക്ക് കമ്പി വാങ്ങുന്നതിന് വേണ്ടി. ഉസ്താദേ, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലെങ്കിലും പായിപ്പാട് പള്ളിക്ക് വേണ്ടി അള്ളാഹുവേ നീ ഇഷ്ടപ്പെട്ടവരെ തെരഞ്ഞെടുക്കണേ അല്ലാ. എന്നിട്ടൊരു പത്തു സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവ ഒരു പത്ത് സ്വലാത്ത് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ നമുക്കിന്ന് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു നമുക്ക് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് ഇരുന്നൂടെ ഇരുന്നൂടെ പോരല്ലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. കരുണക്കടലായ ദയാലുവായ അല്ലാഹ്, അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അല്ലാഹുവേ മാരകമായ ഏതെങ്കിലും ഒരു രോഗമുണ്ടോ, ആ രോഗത്തിന്റെ അണുക്കളെ ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിലെ മുത്തിനബിയോടുള്ള സ്നേഹം കൊണ്ടാ, ആ മുത്തിനബിയോടുള്ള മഹബത്ത് കൊണ്ടാണ് തമ്പുരാനെ ഈ വെള്ളിയാഴ്ച രാവ് മുഹറത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവാ.
അല്ലാഹുവേ, അല്ലാഹു ആദരിച്ച മാസമാണല്ലോ, അല്ലാഹ് ആദരിച്ച മാസമാണല്ലോ. ആ ആദരിച്ച മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ കൈനീട്ടുകയാ തമ്പുരാന്. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് സ്വഹാബത്തിനോട് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാ, സഹാബാ, ജിബ്രീൽ വന്നു, ജിബ്രീൽ വന്നു, ഖുർആനിലെ ഒരു അധ്യായം എൻ്റെ മുന്നിൽ ഓതി തന്നു. അത് കേട്ടിട്ട് ചിരിച്ച് സന്തോഷത്തിൽ ചിരിച്ചതാണ് സഹാബ. എന്നിട്ട് അവിടെ നിന്ന് ഹൗദുൽ കൗസറിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖാല ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുകയാണ്, മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നു, സ്വർഗത്തിന്റെ ഒരു വശത്ത് നിന്നുള്ള സ്വർഗത്തിന്റെ ഒരു വശത്താണ് ഹൗദ് സ്ഥിതി ചെയ്യുന്നത്. ഹൗദുൽ കൗസർ ഇബ്നു ഹജർ റളിയല്ലാഹു ഇബ്നു ഹജർ തങ്ങൾ പറയുകയാ, ഈ ഹൗദുൽ കൗസർ സ്ഥിതി ചെയ്യുന്നത് സ്വർഗത്തിന്റെ ഒരു ഭാഗത്താ, സ്വർഗത്തിന്റെ ഒരു ഭാഗത്താണ്. മഹാനവറുകൾ പറയുന്നു, സ്വർഗത്തിന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു നദിയിൽ നിന്നാണ് ഈ ഹൗദിലേക്ക് വന്നു ചേരുന്നത്. അള്ളാഹുവിൻ്റെ സ്വർഗത്തിനകത്ത് നിന്ന് അവിടെ ആ ഒരു അവിടെ നിന്ന് അരുവിയായിട്ടാണ് ആ വെള്ളം ഹൗദുൽ കൗസറിലേക്ക് കടന്നു വരുന്നത് എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. മഹാനായ ശൈഖ് ഉസൈമീൻ മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഹൗദുൽ കൗസർ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തും, നമ്മൾ പഠിക്കണം. എന്താണ് ഹൗദുൽ കൗസർ? ആ ഹൗദുൽ കൗസറിൻ്റെ പാത്രങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ വലിപ്പം എങ്ങനെയാണ്, ആർക്കാണ് അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിയുക, ആരെയൊക്കെയാണ് ആട്ടി ഓടിക്കുന്നത്? ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ അത് പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠത, അവിടുന്ന് ഏഴ് ശ്രേഷ്ഠതകളാണ് നമ്മൾ എണ്ണി പറഞ്ഞത്. ആ ഏഴാമത്തെ ശ്രേഷ്ഠതയാണ് ഹൗലുൽ കൗസർ അള്ളാഹു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടു എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിച്ചു കുടിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ച റബ്ബിൻ്റെ പരലോകത്ത്, നാളെ പടച്ച റബ്ബിൻ്റെ പരലോകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വിഭാഗത്തെ പ്രവാചകൻ അടുത്തേക്ക് വിളിക്കും, നിങ്ങൾ വാ എൻ്റെ അടുക്കലേക്ക്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ കോടാനുകോടി ജനങ്ങൾ ഹൗദുൽ കൗസറിൻ്റെ ചാരത്തേക്ക് പോകുന്നവർക്ക് വെള്ളം കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവർ അവരടുക്കലേക്ക് പോകും. പ്രവാചകൻ തൻ്റെ ഉമ്മത്തുകൾക്ക് വെള്ളം കോരി കൊടുക്കും, അവർ കുടിക്കും. പക്ഷേ ഒരു വിഭാഗമുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവരെ പ്രത്യേകമായിട്ട് വിളിക്കും, ഇങ്ങു വാ, അവരെ പ്രത്യേകമായിട്ട് വിളിക്കും, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വാ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വാ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം അവരുടെ കയ്യിലേക്ക് കോരിക്കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ആ ഭാഗ്യവാന്മാർ നമ്മൾ എവിടെങ്കിലും പോയി ഒന്ന് നിൽക്കുമ്പോൾ, വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ മെമ്പർ പ്രത്യേക പരിഗണനയിൽ വന്നിട്ട് വരിക്കകത്ത് നിൽക്കുന്ന ഒരാളെ വിളിച്ചിട്ട് നീങ്ങി വാ, പള്ളിയിലെ ഖത്തീബല്ലേ ഉസ്താദ്, സിറാജ് ഉസ്താദ്, എങ്ക് വാ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയിട്ട് ഒരു പ്രത്യേക പരിഗണന. അത്രയും പേരിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ പഞ്ചായത്തിലോ വില്ലേജിലോ എവിടെയെങ്കിലും പോകുമ്പോൾ നിരന്ന് ക്യൂ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനകത്ത് നിന്ന് പ്രത്യേകമായിട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് തരുന്നൊരു പരിഗണനയുണ്ടല്ലോ. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. നിങ്ങൾ അങ്ങനെ വിളിക്കണമെന്നില്ല, നിങ്ങൾ വാക്സിനൊക്കെ നമ്മൾ എടുത്തില്ലേ ഇൻഷാ അല്ലാ. അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്. ഒരു പ്രത്യേക പരിഗണന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞു വിളിക്കും, ഇങ്ങ് വാ, എൻ്റെ അടുക്കലേക്ക് വാ. ഇങ്ങനെ വിളിച്ചിട്ട് ഹൗദുൽ കൗസർ വാങ്ങി കോരിത്തരും. അള്ളാഹു ഭാഗ്യം തരുമാറാവട്ടെ. ചിലരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കും മഹാനായ നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവേ പടച്ചവനെ, ആ ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ചിലരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കും കുടിക്കാൻ. ഇങ്ങനെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആ വിഭാഗത്തിൽപ്പെട്ടവരാ. ഒട്ടകത്തിന്റെ മൂത്രം തൻ്റെ യജമാനന് പട്ടിണിക്കിട്ടിട്ട് ഒട്ടകത്തിന്റെ മൂത്രം വെള്ളത്തിന് വേണ്ടി കിടന്ന് യാചിക്കുമ്പോ ഒട്ടകത്തിന്റെ മൂത്രമെടുത്ത് വായിലേക്ക് ഒഴിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് നോക്കി, കുടിക്കു ബിലാലെ, ഞാൻ നിനക്ക് ഹൗദുൽ കൗസർ തരാ. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞ് ഞാൻ ഒഴിച്ചു തരാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വായിക്കകത്ത് ഒഴിച്ചു കൊടുക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അങ്ങനെ ഒരു ബന്ധം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. വെറുതെ ഇങ്ങനെ പത്തും നാൽപ്പതും അൻപതും അറുപതും വയസ്സ് വരെ ഇങ്ങനെ ജീവിച്ച് തീർത്താ പോരാ. എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധമുണ്ടാകണം. ഓരോ വർഷം കഴിയും തോറും ആ മുത്തുനബിയോടുള്ള മഹബത്ത് കൂടിക്കൂടി വരണം. അല്ലാതെ അകന്നകന്ന് പോകലല്ല. ആ പ്രവാചകനോടുള്ള സ്നേഹം കൂടിക്കൂടി പത്ത് സ്വലാത്തിൽ നിന്ന് തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ടവരെ അത് പതിനായിരത്തിലേക്ക് എത്തുന്നൊരവസ്ഥ. ലക്ഷങ്ങൾ പറയുന്നവരുണ്ടല്ലോ, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പറയുന്നവർ, കോടിക്കണക്കിന് സ്വലാത്ത് പറഞ്ഞവരുണ്ടല്ലോ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ വാട്സപ്പിലൂടെ നമ്മൾ പറയുമല്ലോ, എന്നോടൊരു ഉമ്മ പറഞ്ഞതാ, എന്നോടൊരു ഉമ്മ പറഞ്ഞതാ ഉസ്താദെ, ആ ഉമ്മയ്ക്ക് അറുപത്തെട്ട് വയസ്സുണ്ട്, അറുപത്തെട്ടോ എഴുപത്തെട്ടോ വയസ്സുണ്ട്. ആ ഉമ്മ എന്നോട് പറഞ്ഞു എൺപത് ലക്ഷം സ്വലാത്ത് ഞാൻ പറഞ്ഞു ഉസ്താദെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൺപത് ലക്ഷം. ആ ഉമ്മ പറയാ, മരിക്കുന്നതിന് മുമ്പ് ഒരു കോടിയാക്കണം, എനിക്ക് ഒരു കോടിയാക്കണം, നാളെ മുത്തുനബിയെ കാണുമ്പോൾ എനിക്ക് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ട. എൺപത് ലക്ഷം സ്വലാത്ത്. സുബ്ഹാനല്ലാഹ്. നമ്മളോ എൺപതെണ്ണം പറയത്തില്ലല്ലോ.
എൺപതിനായിരം പറയത്തില്ലല്ലോ. ആ ഉമ്മ എണ്ണി എണ്ണി നമ്മൾ പറയും, എണ്ണമെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. എൺപത് ലക്ഷം സ്വലാത്ത്. ആ ഉമ്മയുടെ സ്വപ്നം ഒരു കോടി സ്വലാത്ത. അള്ളാഹു ആ ഉമ്മയ്ക്ക് മരിച്ചു പോയുണ്ടോ എനിക്കറിയില്ല. അള്ളാഹു ഉമ്മയുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അതാണ് സ്നേഹം. അതിനാ സ്നേഹമെന്ന് പറയുക. അല്ലാതെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ ഓളവും ബഹളവും ഒന്നുമല്ല സഹോദരങ്ങളെ. അള്ളാഹു നാളെ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിച്ചു കുടിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അൽഹംദുലില്ലാ മുത്തുനബി നമുക്ക് ഈ വെള്ളിയാഴ്ച രാവിൽ ഒരു പത്ത് സ്വലാത്ത് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹുവിനോട് പതിനൊന്ന് മണിയായി ഉസ്താദേ സമയം താമസിച്ചു, ഞങ്ങൾക്ക് കടയുണ്ട്, കച്ചവടമുണ്ട്, എല്ലാമുണ്ട്, അൽഹംദുലില്ലാ. നമുക്ക് പക്ഷേ ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റിവെക്കാൻ കഴിയണം. ഒരു പത്ത് മിനിറ്റ് സ്വലാത്ത് പറഞ്ഞിട്ട് എൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ ഉമ്മ പെങ്ങന്മാരോട്, നിങ്ങൾ ആരും എഴുന്നേറ്റ് പോകരുത്. സ്വലാത്ത് പറയാൻ കഴിയുന്നവരങ്ങനെ, അല്ലെങ്കിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു യാസീനെങ്കിലും നിങ്ങൾ ഓത്. ദുആ ചെയ്ത് തീരുന്നതിന് മുമ്പ് ഈ സദക്ക നൽകിയവർക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുക. ഈ ദുആ ചെയ്ത് തീരുന്നതിൻ്റെ ഇടയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്തു യാസീൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? എന്താവശ്യത്തിന് വേണ്ടിയാണോ യാസീൻ ഓതുന്നത്, അവൻ്റെ ആവശ്യം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ, എൻ്റെ ക്ലാസ് കേൾക്കുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചൊരു യാസീൻ ഓത്. വെള്ളിയാഴ്ച രാവിലെ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാ. നിങ്ങൾ എവിടെയാണോ, എവിടെ ഇരുന്നാണോ നിങ്ങൾ ഈ വഅദ് കേൾക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് മോഹങ്ങളുണ്ടല്ലോ, ആഗ്രഹങ്ങളുണ്ടല്ലോ, അള്ളാഹുവിനോട് പറയാൻ ഒരുപാട് പരാതികളുണ്ടല്ലോ. അതുകൊണ്ട് പടച്ചവനെ നിങ്ങളൊരു യാസീൻ ഓതി വെക്ക്. ഈ പള്ളിക്ക് വേണ്ടി സദക്ക നൽകിയ ഒരുപാട് പാവങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഈ അഞ്ചു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു യാസീൻ ഓതാൻ കഴിയുമോ? ഒരു പത്ത് സ്വലാത്ത് പറയാൻ കഴിയുമോ? ആത്മാർത്ഥമായിട്ട് നിങ്ങളിരുന്നൊരു പറ. എന്നിട്ട് നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ടിരുന്ന് ഒരുമിച്ച് ദുആ ചെയ്യാ. അർഹമുറഹീമായ അല്ലാഹ്, പടച്ചവനെ ഈമാൻ നൽകണേ അല്ലാഹ്.